ഹായ്, ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വൈറ്റിലയിലുള്ളൊരു പ്രീമിയം ഫ്ലാറ്റിലാണ്. നമ്മുടെ ഒരു ക്ലയൻ്റാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമുക്ക് കുറച്ച് റിനോവേഷനും അതുപോലെ തന്നെ ഇൻറ്റീരിയറിനെ ബേസ് ചെയ്തിട്ടുള്ള വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഏത് സ്റ്റേജ് വേണം ഇൻറ്റീരിയറിനെ കുറിച്ച് ചിന്തിക്കണം എന്നുള്ളതിനെ കുറിച്ചാണ്. ഓക്കെ, അപ്പോൾ ഞാൻ അന്നത്തെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇൻറ്റീരിയർ ശരിക്കും നമ്മൾ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഇൻറ്റീരിയറിനെ കുറിച്ച് ചിന്തിച്ചേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്ക് ഒരു എക്സാമ്പിൾ സഹിതം പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു ശരിക്കും പറഞ്ഞ ഒരു ബെഡ്റൂമാണ്. അപ്പം ഈ ബെഡ്റൂമിൻ്റെ അകത്ത് നമ്മളെ ഹെഡ് ബോർഡ് വരുന്ന പോർഷനാണ് ഈ കാണുന്ന വാൾ വരുന്നത്. അപ്പം ഇവിടെ ശരിക്കും പറഞ്ഞാൽ ക്ലയൻറ്റ് ബിൽഡറിന്റെ പ്രൊവൈഡ് ചെയ്തേക്കുന്ന പോയിന്റ്സ് എന്ന് പറയുന്ന ഈ ഒരു പോയിന്റ്സ് ആണ്. ഹെഡ് ബോർഡിന്റെ സൈഡ് ടേബിളിന് വേണ്ടിയിട്ടുള്ള പോയിന്റ്സ് ഇത് മാത്രമേ ഉള്ളൂ. അത് ജസ്റ്റ് എന്തോ ഒരു സോക്കറ്റ് മാത്രമാണ് ആ ഒരു സൈഡിലുള്ളത്. ഇതാണ് ബേസിക്കലി ഉള്ള ഒരു പോയിന്റ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു സൈഡ് ടേബിൾ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മൾ ഈ സൈഡിലും ആ സൈഡിലും നമ്മൾ പോയിന്റ് എക്സ്ട്രാ ആഡ് ചെയ്യുകയും ചെയ്തു, അതിനെ ഹൈറ്റ് കൂട്ടുകയും ചെയ്തു. കാരണം കിടന്നിട്ട് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റത്തില്ല ഈ താഴെ വരുന്നു. കാരണം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അത് ആക്സസ് ചെയ്യാൻ. അത് മാത്രമല്ല അവിടെ ഒരു സൈഡ് ടേബിൾ വെക്കാനും പറ്റില്ല. സോ നമ്മൾ അതിനെ ഹൈറ്റ് കൂട്ടി, നമ്മുടെ ഡിസൈൻ ബേസ് ചെയ്ത് നമ്മൾ അതിനെ ഹൈറ്റ് കൂട്ടി. അതുപോലെ തന്നെ ഇവിടെ വേറെ ഒരു പോയിന്റും ഇല്ല. ഇവൻ ഡ്രസ്സിങ് ഏരിയക്കുള്ള പോയിന്റ് ഇല്ല, സ്റ്റഡി ടേബിളിനുള്ള പോയിന്റ്സ് ഇല്ല. ഇതെല്ലാം നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തു. അപ്പം ഇത് നമ്മൾ ആഡ് ചെയ്തതെന്ന് വെച്ചാൽ ഡിസൈനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ആഡ് ചെയ്തത്. സോ എപ്പോഴും ഡിസൈൻ നമ്മൾ ഈ പറയുന്ന പോലെ കൺസ്ട്രക്ഷൻ ചെയ്യുന്ന സമയത്ത് തന്നെ, കൺസ്ട്രക്ഷൻ്റെ പ്ലാനിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇന്റീരിയറും കൂടെ നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും നമുക്ക് ഈ പറയുന്ന പോലെ ഇലക്ട്രിക്കലിൻ്റെ വൈസിലാണെങ്കിലും മെറ്റീരിയൽ വൈസിലാണെങ്കിലും കുറച്ച് കോസ്റ്റ് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ.